നമസ്കാരം, ഞാൻ doctor Binu Shankar, natural healing centre, Koyilandy, Kozhikode. ഇന്ന് ഞാൻ ഒരു പ്രാണായാമം പരിചയപ്പെടുത്തുകയാണ്. ആ പ്രാണായാമത്തിൻ്റെ പേര് ഭ്രമരി പ്രാണായാമം എന്നാണ്. ഭ്രമരി എന്ന് പറയുമ്പോൾ വണ്ടാണ്. അപ്പോൾ ഒരു വണ്ട് മൂളുന്ന പോലെയാണ് ഈ പ്രാണായാമം ചെയ്യുന്നത്. ഒരു ശബ്ദത്തോടു കൂടി ചെയ്യുന്നൊരു പ്രാണായാമമാണ്. അപ്പോൾ വണ്ട് മൂളുന്ന ഒരു ശബ്ദത്തോടു കൂടി ചെയ്യുന്നതുകൊണ്ട് ഇതിനെ ഭ്രമരി പ്രാണായാമം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചെറിയൊരു പ്രാണായാമമാണെങ്കിലും ഒരുപാട് ഫലം നൽകുന്ന പ്രാണായാമങ്ങളാണ്. ശ്രദ്ധിക്കുക, നമ്മുടെ കണ്ഠശുദ്ധിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ കഴുത്തിന് മുകളിലോട്ടുള്ള എല്ലാ അവയവങ്ങൾക്കും ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ചെവിയുടെ കേൾവിശക്തി വർദ്ധിപ്പിക്കാനും കണ്ണിൻ്റെ കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും മൂക്കിൻ്റെ പ്രാണശക്തി വർദ്ധിപ്പിക്കാനും ഒക്കെ ഇത് വളരെ ഫലവത്താണ്. മാത്രമല്ല ഓർമ്മക്കുറവിന് വളരെ നല്ലൊരു പ്രാണായാമം. ഓർമ്മക്കുറവിന് വേണ്ട പ്രാണായാമത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പൊതുവെ ക്ലാസ്സിൽ പറയുക, ഒന്ന് ഭ്രമരി പ്രാണായാമം ചെയ്ത് നോക്കാനാണ് പറയാറ്. ഓക്കെ, പിന്നെ വിദ്യാർത്ഥികളിലുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ പലരും പറയാറുണ്ട്, വൈകിട്ട് ഈ പ്രാണായാമം ചെയ്യുമ്പോൾ നല്ല ഉറക്കം കിട്ടാറുണ്ട്. പിന്നെ BP കുറയ്ക്കാറുണ്ട്. അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ BP രണ്ട് തരത്തിലുണ്ട്. ഒന്ന് ഫിസിക്കലി ഉള്ള BP, അതായത് നമ്മുടെ തെറ്റായ ഫുഡ് കൊണ്ടും അങ്ങനെ വരുന്ന BP ഉണ്ട്. അതേസമയം ടെൻഷൻ കൊണ്ട് വരുന്ന BP ഉണ്ട്. അപ്പോൾ ഈ പ്രാണായാമത്തിന് മനസ്സിൻ്റെ സ്ട്രെസ്സും പിരിമുറുക്കവും ആകുലതകളും ഒക്കെ കുറയ്ക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ്. അതുകൊണ്ട് അത്തരം BPകൾ, നമുക്ക് ടെൻഷൻ കൊണ്ടുണ്ടാകുന്ന BPകളുടെ അളവെല്ലാം കുറയ്ക്കാൻ ഈ പ്രാണായാമം നന്നായിട്ട് സഹായിക്കും. അപ്പോൾ നമ്മൾ ഈ പ്രാണായാമം എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുശേഷം ഞാൻ തിരിച്ചു വരാം. ഓക്കെ, നട്ടെല്ല് നിവർന്നിരിക്കുക, കണ്ണുകളടച്ച് വളരെ പ്രസന്നമായ മുഖത്തോടുകൂടി ശാന്തമായ ഭാവത്തോടുകൂടി നമ്മുടെ ശ്വസനത്തെ മാത്രം ശ്രദ്ധിക്കുക. സ്വല്പനേരം നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായും ശ്വസനത്തിലായിരിക്കട്ടെ. ശ്വാസത്തെ ഉള്ളിലോട്ടെടുക്കുമ്പോൾ മൂക്കിന് ഉൾഭാഗത്ത് അനുഭവപ്പെടുന്ന നേരിയ തണുപ്പിനെയും പുറത്തോട്ട് വിടുമ്പോൾ അനുഭവപ്പെടുന്ന നേരിയ ചൂടിനെയും ശ്രദ്ധിച്ചിരിക്കുക. ശേഷം നമ്മൾ ഭ്രമരി പ്രാണായാമത്തിലേക്ക് കടക്കുകയാണ്. ഇരു കൈകളുടെയും ചൂണ്ടുവിരലുകൾ നീട്ടിപ്പിടിക്കുക. ബാക്കി വിരലുകൾ മടക്കി വെക്കുന്നു. ശേഷം ആ വിരലുകൾ ചെവിക്ക് ഉൾവശത്തേക്ക് കയറ്റി വെക്കുക. വിരലുകൾ ചെവിയുടെ ഉൾഭാഗത്തേക്ക് കയറ്റി വെക്കുന്നു. പല്ല് ചുണ്ട് പൂട്ടി വെക്കുന്നു. പല്ല് കടിച്ച് വെക്കരുത്, പല്ലിനധികം ബലം കൊടുക്കരുത്. വളരെ ലൈറ്റായിട്ടുള്ള ഒരു രീതിയിൽ മാത്രം പല്ലുകൾ സ്പർശിച്ചിരിക്കട്ടെ.
ശ്വാസത്തെ ദീർഘമായി ഉള്ളിലോട്ടെടുത്ത് നമ്മൾ മകാര ചാന്റ് ചെയ്യുകയാണ്. ഓക്കെ, പ്രാക്ടീസ് തുടരുക. Take deep breath. പതുക്കെ പ്രാക്ടീസ് നിർത്തി കൈകൾ താഴ്ത്തി വയ്ക്കുക. സ്വല്പനേരം തലച്ചോറിനുൾവശത്തേക്ക് തന്നെ ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പോൾ ചെയ്ത ഭ്രമരി പ്രാണായാമം മൂലം മകാരയുടെ തരംഗങ്ങൾ തലച്ചോറിനുൾവശത്ത് അനുഭവപ്പെടുന്നത് ശ്രദ്ധിക്കുക. ശ്രദ്ധ പൂർണ്ണമായും നമ്മൾ തലയോട്ടിയിലോട്ട് കൊണ്ടുവരുന്നു. അവിടെ അനുഭവപ്പെടുന്ന മാറ്റത്തെ ശ്രദ്ധിക്കുക. പതുക്കെ കൈപ്പത്തികൾ കൂട്ടി ഉരശി മുഖത്തും കൺപോളകളും തടവി കണ്ണുകൾ തുറക്കുക. Okay, thank you. അപ്പോൾ നമ്മൾ മനസ്സിലാക്കി എങ്ങനെയാണ് ഭ്രമരി പ്രാണായാമം ചെയ്യുന്നതെന്ന്. സ്ഥിരമായ പരിശീലനത്തിലൂടെ അത്ഭുതകരമായ മാറ്റങ്ങൾ പല പ്രാക്ടീസ് ചെയ്യുന്ന ശിഷ്യന്മാരിലും കണ്ടുവരുന്നു. അതുകൊണ്ട് നിങ്ങളെന്താ ഈ ഒരു ഭ്രമരി പ്രാണായാമം എന്താണെന്ന് ശരിക്കും നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയിട്ട് സ്ഥിരമായൊരു പരിശീലനത്തിലേക്ക് വരാൻ ശ്രമിക്കുക. ശരിക്കും തീർച്ചയായിട്ടും നമ്മുടെ മാറ്റം നമുക്ക് ഒരു 10 ദിവസത്തെ പരിശീലനം കൊണ്ട് തന്നെ നമുക്കത് കൃത്യമായിട്ട് അനുഭവിച്ചറിയാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.